എന്തോ ക്യാൻറ്റീനിൽ ഇരുന്നപ്പോൾ ചുറ്റുമുള്ളവരുടെ നോട്ടം തന്നിലാണെന്ന് തോന്നിയ പാറുവിന് അവിടെ ഇരിക്കാൻ എന്തോ അസ്വസ്ഥത തോന്നി. എടി, നമുക്ക് ക്ലാസ്സിൽ പോവാം, പാറു പറഞ്ഞു. ഇപ്പൊ പോകാം, ഈ പഴംപൊരി കൂടി ഒന്ന് തിന്നട്ടെ. നന്ദു അതും പറഞ്ഞ് ഒരു ചിരിയങ്ങ് കൊടുത്തു. ലൈക്ക് എ ബാസന്തി ആ ചിരിയെന്നെ. അവരവിടെ നിന്നും ഇറങ്ങി ക്ലാസ്സിലേക്ക് കയറിയപ്പോഴും അതേ നോട്ടം. അല്ലടി, നിന്നെ അവർ വായി നോക്കുന്നത് രാവിലത്തെ കലാപരിപാടി കണ്ടിട്ടാണെന്ന് വെക്കാം. പക്ഷേ ഈ പെൺപിള്ളേർ എന്നെ നോക്കി എന്തിനാ ഇങ്ങനെ ദഹിപ്പിക്കുന്നേ? നന്ദു സംശയത്തോട് ചോദിച്ചു. ആ, ആർക്കറിയാം. ഇവിടെ കാലെടുത്ത് കുത്തിയത് മുതലേ ഒരു നെഗറ്റീവ് ഫീലാ. ഫുൾ സസ്പെൻസ് ത്രില്ലറുമാണ്. എന്തൊക്കെയോ ഇനി നടക്കാൻ ബാക്കിയുള്ള പോലെ എനിക്ക് തോന്നുന്നു. അത് ശരിയാ, ആ മറ്റവൻ നിന്നെ കിസ്സടിച്ചില്ലേ? ഞാനതിൽ കട്ടുറുമ്പായത് കൊണ്ടാണല്ലോ അത് അവസാനിച്ചത്. അതുകൊണ്ട് മിക്കവാറും അതിൻ്റെ ബാക്കിയും കൊണ്ട് നിന്റെ അടുക്കൽ വരുമായിരിക്കും എന്നും പറഞ്ഞ് ചിരിച്ചതും പാറു കലിപ്പിട്ട് നോക്കിയതും ഒരുമിച്ചായിരുന്നു. നിനക്ക് വേണ്ടെങ്കി വേണ്ട, അല്ലെങ്കിലും എറിയാൻ അറിയുന്നവന്റെ കയ്യിൽ പണ്ടേ ഈ ഗോഡ് സ്റ്റിക്ക് കൊടുക്കില്ല എന്ന് പറഞ്ഞ് പുച്ഛിച്ച് നന്ദു മുമ്പിൽ നടന്നു. ഡി, നീ ഇതെങ്ങോട്ടാ? നീ സൈക്കോളജിയല്ലേ? ഇതാ ക്ലാസ്. ഛേ, സ്ലോ മോഷനിൽ കുറച്ച് ഡയലോഗും കാച്ചി നടന്നതാ, അപ്പോൾ തന്നെ ക്ലാസ്സും എത്തിയോ? നന്ദു മനസ്സിലായി ഓർത്തു. ആ, എനിക്കറിയാം, ഞാൻ നിനക്ക് ക്ലാസ് അറിയുമെന്ന് ടെസ്റ്റ് ചെയ്തതാ. നന്ദു വിത്ത് ലോട്ട്സ് ഓഫ് പുച്ഛം. Excuse me madam. Yes. സാരിയൊക്കെ ഉടുത്ത് കണ്ടാൽ നമ്മുടെ കൂടവിടയിലെ അതിഥി ടീച്ചറെ ലുക്കുള്ള ഒരു മാഡം തിരിഞ്ഞ് ഞങ്ങളെ നോക്കി. ഞങ്ങൾ കയറിക്കോട്ടെ മാഡം? നന്ദു വിത്ത് നിഷ്കുഭാവം. ഓ, നിങ്ങൾ ഈ ക്ലാസ്സിലാണോ? ഈ കുട്ടിയല്ലേ രാവിലെ പാട്ട് പാടിയത്? That Arundhati teacher ചോദിച്ചു. അതെ, ഞാൻ തന്നെയാണ്. പാറു ആരെവിടെ? അത് ഞാൻ തന്നെയാണ്. എൻ്റെ കവിളുകൾ കണ്ടാൽ മനസ്സിലാവില്ലേ? അവൾ മനസ്സിലായി ഓർത്തു. മാഡം വിരോധമില്ലെങ്കിൽ ഇനി ഞങ്ങൾ ക്ലാസ്സിൽ കയറിയിട്ട് പരിചയപ്പെടാം. രാവിലെ തൊട്ട് ക്ലാസ്സിൽ കയറാൻ മുട്ടി നിൽക്കുക. എന്തോ കയറാനുള്ള ഭാഗ്യമില്ലെന്ന് തോന്നുന്നു. ഇപ്പോഴെങ്കിലും ഇതിൻ്റെ ഉള്ളടക്കൊന്ന് കണ്ടോട്ടെ, നന്ദു പറഞ്ഞു. ഓ, please coming. ഞങ്ങൾ അകത്തേക്ക് കയറി ഫുള്ളും അടിച്ചു പെറുക്കി. ദാ അത് തന്നെ, പെൺപടകൾക്ക് ഞങ്ങളോടെന്തോ വിരോധമുള്ള പോലെ ഇങ്ങോട്ടേക്ക് നോക്കി ഭയങ്കര പുച്ഛിക്കല്. പിന്നെ ഞങ്ങൾ വെറുതെ ഇരിക്കോ? കൊടുത്തു അങ്ങോട്ട് പുച്ഛം, അതും ഹോൾസെയിലായിട്ട് തന്നെ. എന്നിട്ട് ആരെയും മൈൻഡ് ചെയ്യാതെ പോയി. അതും ഞങ്ങളുടെ പാരമ്പര്യ സ്ഥലത്തേക്ക്, ബാക്ക് ബെഞ്ചിലേക്ക്. ഞങ്ങൾ ഇരിക്കാൻ നിന്നതും ദാ അടുത്തത്. നിങ്ങൾ ഏതായാലും പേര് പറഞ്ഞിട്ട് ഇരുന്നോളൂ. അയ്യോ, ഇതെന്തൊരു ട്രാജഡിയാടി. ആറ്റുനോറ്റ് കോളേജിൽ ചേർന്നിട്ട് ഒന്ന് ഇരിക്കാനുള്ള ഭാഗ്യല്ലേ? നന്ദു പാറുവിന്റെ ചെവിയിൽ പറഞ്ഞു. ഒന്ന് മിണ്ടാതിരിയടി. പാറു വിത്ത് കലിപ്പ്. ഞാൻ ശിവപ്രിയ. ഞാൻ നന്ദന.
ഹൗ, കോടീശൻ പരിപാടി കഴിഞ്ഞെന്ന് തോന്നുന്നു, ഇനി ഇരിക്കാലോ അല്ലേ? നന്ദു എഗെയിൻ പാറുവിൻ്റെ അടുക്കൽ ചോദിച്ചു. എന്താ അവിടെ ഒരു സ്വകാര്യം? ഉറക്കെ പറഞ്ഞ ഞങ്ങൾക്കും കേൾക്കാമല്ലോ, ടീച്ചർ പറഞ്ഞു. അത് മേഡം, ഇവൾ മേഡത്തിന്റെ പേര് പറഞ്ഞില്ലല്ലോ എന്ന് പറഞ്ഞതാ. എൻ്റെ പേര് റാണി, ഇനി ഇരുന്നോളൂ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് അടുത്തെന്തോ പൊട്ടുന്നത് പോലെയും കുലുങ്ങുന്നത് പോലെയും തോന്നി പാറു സൈഡിലേക്ക് നോക്കിയതും അവിടെ നോക്കിയപ്പോൾ അതാ നന്ദു ഏതോ ഒരു ഭാവങ്ങളും കാട്ടി എന്തൊക്കെയോ ചെയ്യുന്നു. എന്തു പറ്റി നന്ദു, നിനക്ക് മൂത്രമൊഴിക്കാൻ പോണോ? എന്താടി നീ അങ്ങനെ ചോദിച്ചത്? നിന്റെ നവരസങ്ങൾ കണ്ട് ചോദിച്ചു പോയതാ. എടി, അത് ഞാൻ ചിരി കടിച്ചു പിടിച്ച് നിന്നതല്ലേ. നന്ദു എന്തോ വലിയ കാര്യം പറഞ്ഞ പോലെ പറഞ്ഞു. ആന്നോ, പറയണ്ടേ? ആട്ടെ, എന്തിനാണാവോ ഭവതി ഇത്രയും കഷ്ടപ്പെട്ട് ചിരിച്ചത്? പാറു നന്ദുവിനോട് ചോദിച്ചു. എടി, അത് അവരെ കണ്ടപ്പോ ഞാൻ അവർക്ക് അതിഥി എന്ന് പേരിട്ടു. അവരുടെ ലുക്കിന് ആ പേര് മാച്ചാ. പക്ഷേ അവർക്ക് അവരുടെ അച്ഛനിട്ട പേര് റാണി എന്നു. അതാ ചിരിച്ചത്. ഇനി കൃഷിയും സൂര്യയും എവിടെയാണാവോ? അങ്ങനെ ഓരോരോ കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് തങ്ങളുടെ അടുത്തേക്ക് ഒരു കൈ നീണ്ടു വരുന്നത് അവൾ ശ്രദ്ധിച്ചത്. ആ കൈയിൻ്റെ ഉറവിടം തേടി ചെന്നപ്പോ ദേ അവിടെ ഒരുത്തി 32 പല്ലും കാണിച്ച് ചിരിക്കുന്നു. ആരാണോ എന്തോ. ഹായ്, ഞാൻ ഷഹാന, ഷാൻ എന്ന് വിളിക്കും. ഞാൻ നന്ദൻ, നന്ദു എന്ന് വിളിക്കും. ഞാൻ ശിവപ്രിയ, പാറു എന്ന് വിളിക്കും. അല്ല, നിങ്ങൾ രണ്ടുപേരുമല്ലേ ഗ്രൗണ്ടിൽ? അതെ, ഞങ്ങൾ രണ്ടുപേരുമാണ് ഗ്രൗണ്ടിൽ. Nandu and Paru with chorus. അല്ല, എന്തിനാ ആ കാലമാടൻ നിന്നെ അടിച്ചത്? കാലമാടൻ, വാവ്, നൈസ് നെയിം. ആ, ആർക്കറിയാം, ഞാനും അതേക്കുറിച്ച് ഇപ്പോഴും റിസർച്ചിങ്ങിലാണ്. പക്ഷേ എനിക്കങ്ങോട്ട് കത്തുന്നില്ല, പാറു പറഞ്ഞു. ആ, എന്തായാലും അയാളുടെ കയ്യിൽ നിന്ന് ജീവൻ തിരിച്ചു കിട്ടിയല്ലോ, അത് തന്നെ ഭാഗ്യം. അല്ല ഷാൻ, എന്താ എല്ലാവരും ഇങ്ങനെ ഞങ്ങളെ നോക്കുന്നേ? പിന്നെ നോക്കാതെ, നിങ്ങൾ ഒറ്റ ദിവസം കൊണ്ട് കോളേജിലെ സ്റ്റാർ ആയില്ലേ? ഷാൻ ബാക്കി എന്തോ പറയാൻ വന്നതും ഡോറിൽ മുട്ട് കേട്ടു. പേടിക്കേണ്ട, ഒരു ചേട്ടൻ ഡോറിൽ മുട്ടിയതാ. മാഡം, ഈ ശിവപ്രിയ, നന്ദന, അവരെ അഗ്നിസാർ വിളിക്കുന്നുണ്ട്. ഹോ, എനിക്ക് വയ്യ, അപ്പോഴേക്കും ഫാൻസ് അന്വേഷിച്ച് വന്നു തുടങ്ങിയോ? നന്ദു പറഞ്ഞു. എടാ, പക്ഷേ ഇവരുടെയൊക്കെ നോട്ടം കണ്ട എന്തോ സഹതാപം പോലെയില്ലേ? നീ നോക്കിയേ, ആ റാണിയുടെ മൂഞ്ചി എന്തോ സ്പെല്ലിംഗ് മിസ്റ്റേക്ക് പോലെ, പാറു പറഞ്ഞു. ഒരു മിസ്റ്റേക്കും ഇല്ല മോളെ പാറു, ഒക്കെ കറക്റ്റാ. അല്ലെങ്കിലും നമുക്കുള്ളത് നമുക്ക് തന്നെ കിട്ടും, ഷാൻ പറഞ്ഞു. ഇതിലെന്തോ ഒരു ഉൾക്കുത്തൽ ഫീൽ ചെയ്യുന്ന പോലെ. ഫീലല്ല മോളെ, ശരിക്കും കുത്തും. ഈ പറഞ്ഞ അഗ്നിയാണ് നമ്മ പറഞ്ഞ ആ കാലമാടൻ. ഓഹോ, അങ്ങനെ പണ. അപ്പോ അതാണ് നമ്മൾ നടല്ലേ? ഇപ്പോഴാണ് കിടിലോസ്കി ആയത്. ഇനി എന്ത് ചെയ്യും? പ്രിയ ആൻഡ് നന്ദന, നിങ്ങളെ അഗ്നിസാർ വിളിക്കുന്നുണ്ട്. എന്നാ മോളെ, ഞങ്ങൾ സ്റ്റാഫ് റൂമിൽ പോയി അടുത്തത് വാങ്ങിയിട്ട് വരാം. എന്താ പോരെ? ഇപ്പോ വരാം കേട്ടോ. അതിന് നിങ്ങൾ എന്തിനാ അങ്ങോട്ടേക്ക് പോകുന്നേ? ഡി പൊട്ടി, നീയും കേട്ടിട്ടില്ലേ അയാൾ ഞങ്ങളെ വിളിച്ചത്? അപ്പോ പിന്നെ സാറുമാർ അവിടെയല്ലേ ഉണ്ടാവുക. എടി, അതിന് അയാള്.
വേണ്ട ഷാൻ, നീ ഒന്നും പറയണ്ട, ബാക്കി ഞങ്ങൾ വന്നിട്ട് കേൾക്കാം എന്ന് പറഞ്ഞ് പാറുവും നന്ദുവും അയാളുടെ കൂടെ പോയി. പടച്ചോനെ, കാവടി തുള്ളിയാ രണ്ടും പോകുന്നത്. ആ ബോഡിയെങ്കിലും ബാക്കി കിട്ടണേ, ഷാൻ മേപ്പോട്ട് നോക്കി പ്രാർത്ഥിച്ചു. അയാളുടെ കൂടെ പോകുമ്പോൾ എന്തോ പാറുവിൻ്റെ ഹൃദയം അഗാധമായി മിടിക്കാൻ തുടങ്ങി. ഡി, എന്തിനാവോ അയാൾ നമ്മളെ വിളിക്കുന്നേ? നന്ദു ചോദിച്ചു. ആവോ, എനിക്കെങ്ങനെ അറിയാനാ, വാ പോയി നോക്കാം. ഇനി ചിലപ്പോ നമ്മുടെ പാട്ട് കേട്ട് ഇംപ്രസായി കോളേജിലെ മ്യൂസിക് ബാൻഡിൽ ചേർക്കാനാവുമോ? നന്ദുവിൻ്റെ ഒടുക്കത്തെ സംശയം. അല്ല, എന്നെ ഓക്കെ, പക്ഷേ നിന്നെ ഏത് വകയിൽ? അതാ എനിക്ക് മനസ്സിലാവാത്തത്. ഞാനും പാട്ട് പാടിയതല്ലേ, അപ്പോ എന്നെ ലീഡറായിട്ടും നിന്നെ ഗ്രൂപ്പിലൊരു മെമ്പറായിട്ടും. നീ പേടിക്കണ്ട, നിന്നെ ഞാൻ എൻ്റെ അസിസ്റ്റന്റ് ആക്കാം. സില്ലി ഗേൾ, അതിനൊക്കെ ഇങ്ങനെ ചോദിക്കാവോ? ഒന്ന് മിണ്ടാതെ വാടി എന്ന് പറഞ്ഞ് പാറു അവളുടെ കയ്യും പിടിച്ച് വലിച്ചു നടന്നു. ഇതാ ഇവിടെ ഉണ്ടാവും, കയറിക്കോളൂ എന്ന് പറഞ്ഞ് അയാൾ പോയി. നന്ദുവും പാറുവും ഉള്ളിൽ കയറി ഒരു നിമിഷം സ്റ്റെക്കായി. എടി പാറു, നീ ഞാൻ കാണുന്നത് തന്നെയാണോ കാണുന്നത്? എടി, അതെനിക്കറിയില്ല, പക്ഷെ ഞാൻ കാണുന്നത് നീ കാണാതിരുന്നാൽ മതിയായിരുന്നു, പാറു പറഞ്ഞു. അതെന്താടി? എടി കാലമാടൻ. ഹാ, കയറി വരൂ. No sir. What? അപ്പോ തന്നെ പാറു നന്ദുവിൻ്റെ കാലിൽ ഒരു ചവിട്ട് കൊടുത്തു. Yes sir. Sir, ഞാൻ അറിയാതെ. അവൾ കിടന്ന് വിൽക്കാൻ തുടങ്ങി. കിടന്ന് വിൽക്കാതെ കയറി വന്ന് ഇതിൽ സൈൻ ചെയ്ത് പൊക്കോളൂ, അഗ്നി പറഞ്ഞു. അവർ അകത്തേക്ക് കയറി ഫോം വാങ്ങി ഫിൽ ചെയ്യാൻ തുടങ്ങി. എന്നാൽ ഈ സമയം അത്രയും പാറു അഗ്നിയെ കണ്ടതായി ഭാവിച്ചില്ല. എന്നാൽ അവന്റെ കണ്ണ് അവളിൽ തന്നെയായിരുന്നു. ഇതെല്ലാം കണ്ടുകൊണ്ട് നിന്ന ആദിയുടെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. ഇത് സർ എന്ന് പറഞ്ഞ നന്ദു ഫോം അഗ്നിയുടെ നേരെ നീട്ടിയതും അത് ആദി കയ്യിലാക്കിയിരുന്നു. പാറു അവളുടെ ഫോം അഗ്നിയുടെ കയ്യിൽ കൊടുത്തു. നന്ദുവിന്റെ ഫോം വാങ്ങിയ ആദി അവളെ ദയനീയമായി നോക്കി. അവൾ ഇതൊക്കെ എന്ത് എന്ന നിലയിൽ അവനെ നോക്കി പുച്ഛിച്ചു. അല്ല പിന്നെ. ഡി, എന്താടി ഇത്? എന്ത്? നീ എക്സ്ട്രാ ടാലന്റിൽ എന്താ എഴുതിയിരിക്കുന്നേന്ന്? എന്താ? എന്ത്? ഞാൻ എഴുതിയിരിക്കുന്ന സിംഗിങ് എന്നല്ലേ? മാറിയിട്ടില്ലല്ലോ അല്ലേ? നന്ദു ചോദിച്ചു. ഇത് കേട്ടതും പാറു തന്റെ ചിരി അടക്കി പിടിച്ചു. ഡി, അത് തന്നെയാ ചോദിച്ചത്, എന്ത് കണ്ടിട്ടാ നീ അങ്ങനെ എഴുതിയത്? അത് ശരി, എനിക്ക് പാടാൻ കഴിവുള്ളത് കൊണ്ട്. അല്ല, ഞാൻ എന്തിനാ അതൊക്കെ നിങ്ങളെ ബോധിപ്പിക്കുന്നേ? എന്ന് പറഞ്ഞ് അവൾ തന്റെ മുഖം കോട്ടി. അപ്പോഴാണ് അഗ്നി പാറുവിന്റെ ഫോം ശ്രദ്ധിച്ചത്. അത് കണ്ടതും അവന്റെ മുഖം ദേഷ്യം കൊണ്ട് വലിഞ്ഞു മുറുകി. ഡി, എന്താടി നീ ഇതിലൊന്നും എഴുതാതിരുന്നേ എന്ന് പറഞ്ഞ് അവൻ ആ ഫോം എടുത്ത് വലിച്ചെറിഞ്ഞതും നന്ദു ഹായ്, ഫസ്റ്റ് ഞാൻ പിടിച്ചേ എന്നും പറഞ്ഞ് അത് ക്യാച്ച് പിടിച്ചതും ഒരുമിച്ചായിരുന്നു. അഗ്നി അവളെ തറപ്പിച്ചൊന്ന് നോക്കി. ആദ്യം ഇതെല്ലാം എന്തിന്റെ കുഞ്ഞാവോ എന്ന് എക്സ്പ്രഷൻ കൂടി ഇട്ടതും അവൾ പാറുവിന്റെ പുറകിൽ പോയി നിന്നു. ഡി, നീ ചോദിച്ചത് കേട്ടില്ലേ? നീ എന്താ ഇവിടെ ഒന്നും എഴുതാത്തത് എന്ന്? ഓ, എഴുതിയിട്ടിപ്പോ എന്തിനാ? ഞാൻ അഥവാ പാടുമ്പോ ഏതെങ്കിലും നരമ്പ് രോഗി എന്നെ നോക്കിയിട്ട് ഇയാൾക്ക് വന്നെന്നെ തല്ലാനല്ലേ, അതുകൊണ്ട് ഞാൻ പാട്ട് നിർത്തി എന്ന് പറഞ്ഞ് നന്ദുവിന്റെ കൈയും പിടിച്ച് അവൾ പുറത്തേക്ക് പോയി. ഷോ, എല്ലാം നശിപ്പിച്ചു. എന്ത് നശിപ്പിച്ചെന്ന്? എനിക്ക് എഴുതാൻ തോന്നിയില്ല, അതുകൊണ്ട് എഴുതിയില്ല.
അതല്ലടി കോപ്പെ, ഇമ്മാതിരി പഞ്ച് ഡയലോഗ് അടിക്കുമ്പോൾ സ്ലോ മോഷൻ വേണം നടന്നു വരാൻ, അല്ലാതെ ഇതൊരുമാതിരി മെട്രോ ട്രെയിൻ പോലെ എന്ന് നന്ദു പറഞ്ഞതും പാറു അവളെ ദയനീയമായി നോക്കി. എന്നാൽ നന്ദു ഇത് ശ്രദ്ധിക്കാതെ ക്ലാസ്സിലേക്ക് വിട്ടു. ഇതെല്ലാം കണ്ടുകൊണ്ട് നിന്ന ആദിയുടെ കണ്ണുകൾ അവളിൽ മാത്രമായി ചുരുങ്ങി. അവൻ അവൾ പോകുന്നത് നോക്കി തന്റെ മീശ പിരിച്ച് ചിരിച്ച് തിരിഞ്ഞു നോക്കി ആദി കാണുന്നത് പാറുവിന്റെ ഫോം തിരുത്തുന്ന അഗ്നിയെ ആയിരുന്നു. എന്താ അഗ്നി ഇത്? നീ എന്തിനാടാ അവളുടെ കാര്യത്തിൽ ഇത്ര എഫേർട്ട് എടുക്കുന്നേ? അഗ്നി, നീ ദേഷ്യപ്പെടാതെ. Do you love her? What? നിനക്കെന്താ ആദി? Do you mad? എൻ്റെ ലൈഫിൽ അങ്ങനെ ഒന്നും ഉണ്ടാവില്ലെന്ന് നിനക്കറിഞ്ഞൂടെ? നീ വരുന്നെങ്കി വാ, ഞാൻ വീട്ടിലോട്ട് പോവാ എന്ന് പറഞ്ഞ് അഗ്നി പുറത്തേക്ക് ദേഷ്യത്തോടെ പോയി. ഇല്ല അഗ്നി, നിനക്ക് ഇത് അധിക നാൾ ഒളിപ്പിക്കാൻ പറ്റില്ല. I know, ഞാൻ നിന്നെ ഇന്നും ഇന്നലെയും കാണാൻ തുടങ്ങിയതല്ല. I am damn sure that you have fallen for her എന്ന് ചിന്തിച്ച് ആദി അഗ്നിയുടെ പിറകെ വെച്ച് പിടിച്ചു. മോനെ അഗ്നി, എല്ലാം റെഡിയായില്ലേ? ഇനി നീ പോയി ഫ്രഷായി വാ, ഗസ്റ്റ് വരാൻ ടൈമായി. ഇപ്പോ ഇവിടെ ആദ്യം ഉണ്ടല്ലോ. അതേടാ, ഇപ്പോ തന്നെ താമസിച്ചു, നീ വേഗം റെഡിയായി വന്നേ. അതും പറഞ്ഞ് ആദി അവനെ തള്ളി റൂമിലേക്കാക്കി. കുറച്ചു നേരം കഴിഞ്ഞതും അവിടേക്ക് ആളുകൾ ഓരോരുത്തരായി വരാൻ തുടങ്ങി. ഹലോ, ഹായ് എവരിവൺ, അപ്പോൾ എന്നെ എല്ലാവർക്കും മനസ്സിലായി കാണുമല്ലോ. ഞാൻ ആദിൽ ഇബ്രാഹിം, ഒരു പാവം IPS officer. നമ്മളിപ്പോൾ ഇവിടെ ഒത്തുകൂടിയത് നമ്മുടെ അഗ്നിക്ക് വേണ്ടിയാണ്. So let's we welcome the young business tycoon of the year mister Agnidev എന്നവൻ ഉറക്കെ പറഞ്ഞതും അഗ്നി സ്റ്റെയർ ഇറങ്ങി വന്നു. അവനൊരു ആഷ് കളർ ഫോർമൽ ഡ്രസ്സിൽ വളരെ ഹാൻസം ആയിരുന്നു. അവൻ ഇറങ്ങി വന്നതും ലൈറ്റുകളെല്ലാം അവനിൽ മാത്രം ഫോക്കസ് ആയിരുന്നു. പ്രസ് മീഡിയാസ് അവന്റെ ഫോട്ടോസ് എടുക്കുന്നത് ശ്രദ്ധിച്ചു. അവനെ കണ്ട ദേവിയുടെ കണ്ണുകൾ ഈറനണിഞ്ഞു. അവനെ കണ്ടതും അവളുടെ കണ്ണുകൾ വിടർന്നു. അവനെ എങ്ങനെയെങ്കിലും നേടണമെന്ന വാശി അവളുടെ ഉള്ളിൽ ആർത്തിരമ്പിയിരുന്നു. ഹാ ദേവി, നീ ഇവിടെയായിരുന്നു? ഞാൻ നിന്നെ എവിടെയെല്ലാം നോക്കി. ആ ഏട്ടത്തി എപ്പോ വന്നു? ചേട്ടനെവിടെ? മോളൊന്നും കണ്ടില്ലല്ലോ. ചേട്ടൻ അവിടെ ആരോടോ സംസാരിച്ച് നിൽക്കുന്നുണ്ട്. അവൾ പിന്നെ എവിടെയായിരിക്കുമെന്ന് ചേച്ചിക്കറിയാലോ. അവന്റെ പിന്നാലെ കാണും നമ്മുടെ അഗ്നിയുടെ. അത് കേട്ടതും ദേവിയുടെ മുഖം താന്നു. അത് പിന്നെ ഏട്ടത്തി, ഞാൻ എന്താ പറയുക, അവൻ അഗ്നിയല്ലേ അത് തീരുമാനിക്കേണ്ടത്. അവൾക്ക് മാത്രം അവനെ ഇഷ്ടമുണ്ടായിട്ട് കാര്യമില്ലല്ലോ. അങ്ങനെ പറഞ്ഞ എങ്ങനെയാ ദേവി? അവൾ ചെറുപ്പം മുതലേ അവനെ മനസ്സിൽ കണ്ട് നടക്കുകയല്ലേ. ഇപ്പോ അത് പറ്റില്ല, അവനെ മറക്കണമെന്ന് പറഞ്ഞ എൻ്റെ മോളുടെ അവസ്ഥ അത് എന്താ നീ മനസ്സിലാക്കാത്തത്? അവർ ദേഷ്യത്തോടെ ദേവിയോടായി പറഞ്ഞു. അത് പിന്നെ ഏട്ടത്തി, ഞാൻ ഇപ്പോ എന്താ പറയാ? എന്താ എന്താ ഇവിടെ ഞാൻ അറിയാത്തൊരു സംസാരം? അതൊന്നുമില്ല ചേട്ടാ, ഞാൻ ദേവിയോട് മക്കളുടെ കാര്യം സംസാരിക്കുകയായിരുന്നു. ആ പറഞ്ഞ പോലെ നീ അവനോട് ഇതിനെക്കുറിച്ചൊന്നും ചോദിച്ചില്ലേ ദേവി? ചോദിച്ചു, പക്ഷേ അവന് താല്പര്യമില്ല എന്നാ ചേട്ടാ പറയുന്നേ. അത് എന്ത് വർത്താനാണ് ദേവി, അവൻ ഇതിൽ താല്പര്യമില്ലെന്ന് പറഞ്ഞാ? ഏട്ടത്തി പ്ലീസ്, ആളുകൾ ശ്രദ്ധിക്കുന്നു, നമുക്കിതിനെക്കുറിച്ച് പിന്നീട് സംസാരിക്കാം പ്ലീസ്.
അത് പറഞ്ഞാ പറ്റില്ല, എല്ലാവരും അറിയട്ടെ. ആശ കൊടുത്തിട്ടിപ്പോ പറ്റില്ലെന്ന് പറഞ്ഞാ എൻ്റെ മോളുടെ ഭാവി, അവൾക്ക് അവനെ മറന്ന് ഒരു ജീവിതം ഉണ്ടാവുമെന്ന് കരുതുന്നുണ്ടോ? അതോ ഇനി അമ്മയെപ്പോലെ തന്നെ അവനും കല്യാണം കഴിച്ച് പറയാതിരിക്കുന്നതാണോ എന്ന് ആർക്കറിയാം എന്നവർ പറഞ്ഞതും ദേവിയുടെ കണ്ണുകൾ കണ്ണുനീർ തുളുമ്പി. അവർ തൻ്റെ തല താഴ്ത്തി നിന്നു. അപ്പോഴേക്കും ബഹളം കേട്ട് ആദി അങ്ങോട്ടേക്ക് വന്നിരുന്നു. ആന്റി, എന്തൊക്കെയാ ആന്റി പറയുന്നേ? അങ്കിൾ, നിങ്ങൾക്കെങ്കിലും പറഞ്ഞൂടെ? ഇതൊക്കെ ഇപ്പോൾ സംസാരിക്കേണ്ടതാണോ? നമുക്കത് പിന്നീട് സംസാരിക്കാം. എല്ലാവരും ശ്രദ്ധിക്കുന്നു. ശ്രദ്ധിക്കട്ടെ, അവൾ പറഞ്ഞതിൽ എന്താണിത്ര തെറ്റ്? ഞങ്ങളുടെ മോളോട് ഞങ്ങൾ എന്താ പറയേണ്ടത്? എന്താണിവിടെ പ്രോബ്ലം? എന്താ അമ്മയുടെ കണ്ണ് നിറഞ്ഞിരിക്കുന്നേ? അവിടുത്തെ ശബ്ദം കേട്ട് വന്നതായിരുന്നു അഗ്നി. ഒന്നുമില്ല മോനെ, നീ പോയി അവരോട് സംസാരിക്ക്. അങ്ങനെയല്ലല്ലോ അമ്മ, എനിക്കുറപ്പാ ഈ സ്ത്രീ എന്തെങ്കിലും പറയാതെ അമ്മ ഇങ്ങനെ തല താഴ്ത്തി നിൽക്കില്ല. നീ പറ ആദി, എന്താ ഇവിടെ ഉണ്ടായത്? അഗ്നി ദേഷ്യത്തോടെ ചോദിച്ചു. ആദി പറയുന്നതിനനുസരിച്ച് അവന്റെ പേശികൾ വലിഞ്ഞു മുറുകി. അത് കണ്ടതും അവന്റെ അടുക്കൽ ദേവി ഓടിവന്ന് അവന്റെ കയ്യിൽ പിടിച്ചു. വേണ്ട അഗ്നി, കുഴപ്പമില്ല, ദേ ആളുകൾ ശ്രദ്ധിക്കുന്നു, നീ ഒന്നും പറയല്ലേ എന്ന് ദേവി അവന്റെ കൈ പിടിച്ച് പറഞ്ഞതും അവനൊന്ന് കണ്ണടച്ച് ശ്വാസം ആഞ്ഞു വലിച്ചു. അങ്കിൾ, ഞാൻ അന്നേ എൻ്റെ അഭിപ്രായം പറഞ്ഞതാണ്. ഇതും പറഞ്ഞ അന്നവൾ എൻ്റെ അടുക്കൽ വന്നപ്പോൾ അവൾക്കുള്ള മറുപടി എൻ്റെ കൈ കൊണ്ട് കൊടുത്തിരുന്നു. അവൾ അത് അങ്കിളിനോട് പറഞ്ഞില്ലേ? അഗ്നി, നിന്നെ മാത്രം മനസ്സിൽ കൊണ്ട് നടക്കുന്നവളാണ് എൻ്റെ മോള്. അവളോട് ഞാൻ എന്താ പറയേണ്ടത്? അതും കൂടെ നീ പറഞ്ഞതാ. അത് കേട്ടതും അവൻ്റെ മുഖം ദേഷ്യത്താൽ ചുവന്നു. ഷിക എന്നവൻ ഉറക്കെ അലറിയതും അവിടെ കൂടി നിന്നവർ എല്ലാവരും ശ്രദ്ധ അവിടേക്കായി. ഷിക, ഇവിടെ വരാൻ എന്നവൻ അലറിയതും അവൾ പേടിച്ച് അവൻ്റെ അടുക്കലേക്ക് വന്നു നിന്നു. എന്താണിനി നടക്കാൻ പോകുന്നതെന്നറിയാതെ. ഷിക, ഞാൻ നിന്നോട് എപ്പോഴെങ്കിലും നിന്നെ ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ടുണ്ടോ? അല്ലെങ്കിൽ അങ്ങനെ തോന്നുന്ന രീതിയിൽ സംസാരിച്ചിട്ടുണ്ടോ? അവൻ്റെ ഉറച്ച ശബ്ദത്തിൽ ഭയന്ന് ഇല്ലെന്നവൾ തലയാട്ടി. വാ തുറന്ന് പറയടി പുല്ലേ എന്നവൻ ശബ്ദമുയർത്തി ചോദിച്ചതും ഇല്ല, അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല എന്നവൾ പറഞ്ഞു. അപ്പോ എല്ലാവരും കേട്ടല്ലോ. ഇനി എല്ലാവരും കേൾക്കാനൊരു കാര്യം കൂടെ പറയാം. എൻ്റെ ജീവിതത്തിൽ ഒരു വിവാഹമോ പെണ്ണോ ഇല്ല, ഇനി ഉണ്ടാവാനും പോകുന്നില്ല. അതെന്താ അഗ്നി, നിനക്കും നിന്റെ അമ്മയുടെ പോലത്തെ എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോ? അല്ല, നിന്റെ അച്ഛൻ. ബാക്കി അവർ പറയുന്നതിന് മുൻപേ ഏട്ടത്തി എന്ന് ദേവി വിളിക്കലും ശബ്ദം കേട്ട് നോക്കുമ്പോൾ എല്ലാവരും കണ്ടത് നിലത്ത് വീണ് കിടക്കുന്ന ഷികയെയും അപ്പുറത്ത് നിന്ന് കൈകുടയുന്ന അഗ്നിയെയുമാണ്. ഇത് ആന്റിയുടെ ഇപ്പൊ പറഞ്ഞ സംസാരത്തിനുള്ള മറുപടി. അതങ്ങോട്ട് തരാൻ അറിയാഞ്ഞിട്ടല്ല, എൻ്റെ അമ്മ ഇവിടെ ഉണ്ടായതുകൊണ്ട് മാത്രം ഞാൻ ഇങ്ങോട്ട് കൊടുത്തതാണ്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞതിൽ ഒരു ചെറിയ മാറ്റം, മറ്റൊന്നുമല്ല, ഞാൻ വിവാഹം കഴിക്കില്ല എന്ന് പറഞ്ഞില്ലേ, അതിന്, അതായത് ഈ അഗ്നിദേവ് എന്ന ഞാൻ ഉടനെ തന്നെ വിവാഹിതനാവുന്നതാണ് എന്ന് പറഞ്ഞ് അവൻ അവിടെ നിന്നും ഇറങ്ങിപ്പോയി. എന്നാൽ അവിടെ കൂടി നിന്നവർ അവന്റെ വാക്കുകളിൽ ഷോക്കായി പോയിരുന്നു.